ഇപ്പം എനിക്ക് പുറത്ത് രാജ്യങ്ങളിലൊക്കെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ നാട്ടിൽ വന്നിട്ട് പോകുമ്പോൾ അവരൊരു സാരി എടുത്തിട്ട് അതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ അളവുകളൊക്കെ ചിലപ്പോൾ ചേഞ്ച് ആവും. ചേഞ്ച് ആയി കഴിയുമ്പോൾ അവർക്ക് ഒരു ബ്ലൗസ് വീണ്ടും അവിടെ ഒരു ഫംഗ്ഷൻ വരുന്നു, അതിനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടാവും. അപ്പോൾ ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യേണ്ട സാഹചര്യത്തിൽ അവരെടുത്ത് പിന്നെ ഇപ്പം സാരി അവരുടെ അടുത്താണ്, എനിക്ക് അതിൻ്റെ കളറൊന്ന് അയച്ചു തരണം എന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് അയച്ചു തരുമ്പോൾ ഒരിക്കലും അത് കറക്റ്റ് കളറാവില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർ അവരോട് ഞാനപ്പോൾ പറഞ്ഞു കൊടുത്തൊരു ഐഡിയ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഫോൺ എടുത്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക ഏത് കളറാണ്. ഇപ്പോൾ നമുക്ക് പർപ്പിൾ കളറാണ്, പർപ്പിൾ കളർ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള പർപ്പിൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അവർ ആ പർപ്പിളിൽ തന്നെ വിവിധ കളറുകളുണ്ട്, വയലറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ലൈറ്റ് വയലറ്റ് ഉണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ അതിനകത്തൊരു കോഡുണ്ട്. ആ കളർ ഏതാണെന്നുണ്ടെങ്കിൽ അത് നമ്മളതിനെ ഇങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞിട്ട് അയച്ചു കഴിഞ്ഞാൽ, ആ ലിങ്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ മതി. പർപ്പിൾ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രാമത്തെയാണ് പർപ്പിളാണ് എന്ന് പറഞ്ഞ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.